സ്വാമി ശരണമയ്യപ്പ. നമസ്തേ പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മുഹമ്മയിലെ, ആലപ്പുഴ ജില്ലയിൽ മുഹമ്മയിലെ വിശ്വപ്രസിദ്ധമായ ചീരപ്പൻചിറ കളരിയിലാണ്. അയ്യപ്പസ്വാമിയുടെ ചരിത്രമുറങ്ങുന്ന ഒരു മണ്ണാണ്. ഒരുപാട് തീർത്ഥാടകർ ശബരിമല കാലത്തും അല്ലാതെ ഇവിടെ എത്തിച്ചേരാറുണ്ട്. ഇവിടുത്തെ ഒരു ഐതിഹ്യമെന്ന് ഇവിടുത്തെ വായ്മൊഴികളിൽ നിന്നും നമുക്ക് കേട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യങ്ങൾ, തുളുനാട്ടിൽ നിന്നും എത്തിച്ചേർന്ന ചീരപ്പൻചിറ ഗുരുക്കൾ എന്ന് പറഞ്ഞ ഗുരുവിന്റെ ശിക്ഷണത്തിൽ ഗുരുകുല സമ്പ്രദായത്തിലുള്ള വിദ്യാഭ്യാസ രീതിയായിരുന്നു ഇവിടെ നടന്നിരുന്നത്. അയ്യപ്പസ്വാമിയുടെ ബാല്യകാലത്തിൽ മണികണ്ഠൻ ഇവിടെ എത്തിച്ചേരുകയും അദ്ദേഹത്തിനോട് ഊഴിയങ്കം പോലുള്ള അഭ്യാസമുറകൾ അഭ്യസിക്കാൻ ശിക്ഷണം തരണമെന്ന് ആവശ്യപ്പെടുകയും മണികണ്ഠസ്വാമിയുടെ സാത്വിക ദൈവിക ഭാവങ്ങൾ മനസ്സിലാക്കിയ ഗുരു അദ്ദേഹത്തിന് അതിന് അവസരം കൊടുക്കുകയും ചെയ്തു. ദ്രുതഗതിയിൽ വിദ്യകൾ സ്വായത്തമാക്കണമെന്നുള്ള അഭിനിവേശത്താൽ മണികണ്ഠന് ചെറുകുട്ടി എന്ന ഗുരുവിന്റെ മകളുമായി ഒരു അനുരാഗഭാവത്തിലൂടെ എളുപ്പം പിൽക്കാലത്ത് മാളികപ്പുറത്തമ്മയായി അവരോധിക്കപ്പെട്ടതും ചെറുകുട്ടി എന്ന ഈ ഗുരുവിന്റെ മകളായിട്ടാണ്. മണികണ്ഠസ്വാമിക്ക് ഇഷ്ടഭക്ഷണം മധുരപലഹാരമായി കൊടുത്തിരുന്ന പായസമാണ് പിന്നീട് അരവണയായെന്ന് ഒരു ഐതിഹ്യവും ഇവിടെ പറഞ്ഞു കേൾക്കുന്നു. ശബരിമല ക്ഷേത്രവുമായി ഒരുപാട് ബന്ധമുള്ള ഗ്രാമത്തിന്റെ എല്ലാ വിശുദ്ധിയോടും കൂടി ഗ്രാമീണതയിൽ നിൽക്കുന്ന ഈ ക്ഷേത്രം ചരിത്രത്താളുകളിൽ എഴുതപ്പെട്ടതാണ്.